രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സസ്പെൻഷൻ തീരുമാനം നേതൃത്വം ഒറ്റക്കെട്ടായി എടുത്തതെന്ന് രമേശ് ചെന്നിത്തലയുടെ വാദം തള്ളി കെ. സുധാകരൻ എംപി. തന്റെ അറിവോടെയല്ല രാഹുലിനെ സസ്പെൻഡ് ചെയ്തതെന്ന് കെ. സുധാകരൻ തുറന്നടിച്ചു. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുന്നതിനോട് യോജിക്കുന്നില്ലെന്നും സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അഭിപ്രായ ഭിന്നത കോൺഗ്രസിൽ തുടരുന്നതിനിടെ കടുത്ത നിലപാട് തുടരുകയാണ് മുൻ കെപിസിസി അധ്യക്ഷൻ കെ. സുധാകരൻ എംപി. ലൈംഗികാരോപണ വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തത് കെ. സുധാകരൻ എംപി ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പാടെ തള്ളുകയാണ് കെ. സുധാകരൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സസ്പെൻഷൻ തീരുമാനം തന്റെ അറിവോടെയല്ലെന്ന് കെ. സുധാകരൻ തുറന്നടിച്ചു.
ഞാൻ മീറ്റിങ്ങിലൊന്നും ഉണ്ടായിട്ടില്ല. ആ യോഗത്തിലൊന്നും ഞാൻ
കെ സുധാകരൻ ഉൾപ്പെടെ എടുത്ത തീരുമാനം എന്നാണ് പറഞ്ഞത്.
ആര്?
നേരത്തെ ചെന്നിത്തല അടക്കം പറഞ്ഞത്.
എനിക്കറിയില്ല, അത് ചെന്നിത്തല പറഞ്ഞൊന്നും എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാനുമായി ഡിസ്കസ് ചെയ്തിട്ടില്ല, ഞാൻ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. എനിക്കത്രേ പറയാൻ പറ്റൂ.
രാഹുൽ വിഷയത്തിൽ ഓരോ നേതാക്കൾക്കും അവരവരുടെ അഭിപ്രായം ഉണ്ടാകുമെന്നും കെ. സുധാകരൻ പറഞ്ഞു. ഇപ്പോഴത്തെ വിവാദങ്ങളെല്ലാം കാലക്രമേണ ശമിക്കുമെന്നും കെ. സുധാകരൻ പറഞ്ഞു.
അതെല്ലാം കാലക്രമേണ ശമിക്കുന്ന ഒരു സംഭവമാണ്. അത്തരം സംഭവങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. അത് മറക്കപ്പെട്ടിട്ടുണ്ട്, അത് പൊറുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അതും സ്വാഭാവികമായും അത് പോയി തീരും.
രാഹുലിനെ സസ്പെൻഡ് ചെയ്ത നടപടി തെറ്റാണെന്ന് പറയുന്നില്ല. പാർട്ടി എടുത്ത തീരുമാനത്തിന് ഒപ്പം നിൽക്കും. രാഹുലിന്റെ കാര്യത്തിൽ തന്റെ നിലപാടിൽ മാറ്റമില്ലെന്നും കെ. സുധാകരൻ വ്യക്തമാക്കി. News bureau, Kannur.